എടാ ഇത് എങ്ങനെ അറിയോ, ഒരു ഭൂമി ഇങ്ങോട്ട് ആ സൈഡ് പോവുക.
ഭൂമി അങ്ങനെ ഇങ്ങനെ റൗണ്ട് ഓടി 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 ഓടി.
സോ ഗായ്സ്, പുതിയൊരു ടാസ്ക് ആണ്. കുട്ടു പറയൂ എന്താണെന്നുള്ളത്.
ഓളുമ്പോ കൈ വെക്ക,
ആ
എന്നിട്ട് പത്ത് തൊട്ട് റൊട്ടേറ്റ്
ഇങ്ങനെ കറങ്ങുക ഒരു പത്തോട്ടോ, എന്നിട്ട് ബോസുമൊക്കെ അടിക്കുക.
പത്തെണ്ണം വേണം, അഞ്ചെണ്ണം പോരെ?
എന്നിട്ട് മാറിക്ക് മാറിക്ക്.
അഞ്ചെണ്ണം ഒന്നും ആവൂലല്ല.
ഏഴാ ഏഴ് ബിഗിനർ ആയതിന്റെ
ഏഴ് ഏഴ് അല്ല പത്തായിക്കോട്ടെ.
ഏത് പത്ത്?
പത്തെണ്ണം അടിക്കാ.
First first Shibu
Beef fry.
Yes,
അല്ല, ബ്ലോഗർ നിബ്രാസുലക്കിന്റെ വക
deep fry
beef fry പോളാ.
ഇത് എവിടക്കടിക്കണേ? അവിടക്കടിക്ക്.
പോയാ അവിടുന്ന്. ഇവിടെ അങ്ങോട്ടെന്നാണ് ആദ്യം അതടിക്ക്.
അതന്നെ അടിക്കാൻ പറ്റൂല.
ഇത് നോക്കട്ടെ, നോക്കിയാ ഇത് അറിയുക.
ഡയലോഗ് അടിക്കല്ലേ? എടാ ആ വീശാൻ പറ്റുമോ നോക്കട്ടെ.
കറങ്ങി കറങ്ങി
നീ അടി.
എടാ ഇത് കണ്ടു
മാറിക്ക് മാറിക്ക്.
എടാ ഇവിടെ തന്നെ എത്തിയാലും ഒന്നാവുള്ളൂ കേട്ടാ.
ആ
ആ അടി അടി. ആദ്യം നമ്മുടെ ഷിബുവിൻ്റെ ടാസ്ക് എന്താ?
അടിയല്ലേ
അല്ല ഇപ്പൊ ഇവിടെ നിന്നല്ലേ കറങ്ങാ, അവിടെ നിന്നല്ലേ കറങ്ങാ, എന്നിട്ട് വന്ന് അടിക്കലല്ലേ? ആ
ആ ഇവിടെ ഇങ്ങനെ കൈ
മൂലക്കൽ ഷെമിൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഷെമിനെ എന്തേലും പറയാനുണ്ടോ?
ബോൾ വന്ന
അതന്നെ.
എടാ ബോൾ വന്നിറങ്ങി പിന്നെ അവിടെ ഓടി പോവാൻ തലയല്ലോ.
ഒരു കോണം ഒരു കോണം എന്തെങ്കിലും.
ഫോണുണ്ട്.
എന്ത് പറയുന്ന
ആ വടി എവിടെ അണ്ണാ? അണ്ണാ
ആ വടി ഒന്നും വേണ്ട. ഇതാ ബൂട്ടെടുത്തോ ബൂട്ടെടുത്തോ. ഇതൊക്കെ വീടെടുക്കണ്ട്.
ആ
നോട്ടെ.
ഇത് റോ വീഡിയോ എല്ലാം റോ.
ഇതൊക്കെ ഇങ്ങനെ പോവും. റോ വീഡിയോ ആണ്, എല്ലാം പെടും. ആ തുടങ്ങും.
ഞാൻ ഇറങ്ങേണ്ടി വരും.
അത് വല്ലാത്ത കറക്കായി പോയി.
ഇന്ന് ഇറങ്ങിക്കോ, ഇജ്ജ് ഇറങ്ങി
ഞാൻ കറങ്ങി സംഭവം
കറങ്ങാനൊക്കെ ഇങ്ങനെ ഇറങ്ങേണ്ടി വരും.
അങ്ങനെ കറക്കിട്ട് കൂടു കേട്ടോ.
അതാ എന്താ?
പിന്നെന്താ ചെയ്യാ?
അങ്ങനെ കറങ്ങണ്ട, മെല്ലെ കറങ്ങണോ, സ്പീഡിലൊന്നല്ല.
വാ വാ, ഈ മഞ്ഞ ലൈൻ വന്നിട്ടാ നീ ഫസ്റ്റ് എന്റെ ഇൻട്രൊഡക്ഷൻ എടുക്കാം.
ഞാനല്ല, ഞാൻ ഇറങ്ങൂല, നിങ്ങൾ ഇറങ്ങുക, ഞാൻ വീഡിയോ എടുക്കുക.
എണ്ണിട്ടാ എന്നിട്ട് കറങ്ങി ഞാൻ എണ്ണൂല.
ഏ
എന്നാ അവിടെ പത്താളുണ്ട് എണ്ണി.
ഷിബു ഷിബു
ゲームスタート。
എത്ര പ്രാവശ്യം കറങ്ങണം?
എടാ എണ്ണ ഈ കൊച്ചെ കണ്ടേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നേരെ അടിച്ചു നോക്കി.
അന്റെ മാല അടിക്കണം, അടിക്കും ഇങ്ങോട്ട്.
ആ എന്റെ മുഖത്തൊക്കെ കൂടി അടി കൊടുക്കുന്ന.
അടി.
എത്ര പ്രാവശ്യം കറങ്ങണോ?
ഒന്ന്
ഒന്ന്
രണ്ട് മൂന്ന്
നാല്
നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
അടി.
കൈ മതി.
ഡയലോഗ് ഒരാൾ ചെയ്യാ, അപ്പൊ ഓവറാണോ.
കൂട്ടു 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 കൂട്ടു.
എനിക്ക് കറങ്ങാറിയതാ.
ആ പിന്നെന്താ കുട്ടി കുട്ടി
അടുത്തത് ഇനി കുട്ടു വേണേ. കൂട്ടു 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 കൂട്ടു. നമ്മുടെ ക്യൂട്ട് കുട്ടു. ഭയങ്കര കൂട്ടു, ഭയങ്കര കൂട്ടു. റാശി ഒരു ഹായ് പറയൂ.
ചെയ്ത് നോക്ക്. ഞാൻ രണ്ടാമത്തെ ഞാനൊക്കെ അതിശയത്ത്.
ഹായ്. ആ
ആ നിക്ക് നിക്ക് നിക്ക്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ആയിട്ടില്ല ആയിട്ടില്ല. മൂന്ന്,
മൂന്ന്
നാല്,
കുട്ടി കിഴക്കടാ.
ആറ്,
ആറ് ഏഴ്
എട്ട്,
എട്ട്
ഒമ്പത്, പത്ത്.
ഒമ്പത് പത്ത്.
This is cheating, this is cheating.
അവിടെ നല്ല
Kuttu എങ്ങനെയുണ്ട് ഫീലിങ്സ്?
ഒരു പേരും ഇല്ല അണ്ടി.
അടിപൊളിയാ.
കുണ്ടി മിസാല് അതെന്താ ഇതൊക്കെ പറയണ്ടല്ലോ.
ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. പക്ഷെ ഇന്റെ കറക്റ്റ് തൈടാ റെഡി ആവൂല, റെഡി ആവൂല.
ആരെ കറക്കണക്ക് കറങ്ങാ കറങ്ങാറില്ല. ഞാൻ ഞാൻ വലിയ ചേട്ടന്റെ അണ്ണ രണ്ടാമത്തെ ഫാനാണ്.
ഇങ്ങനെ ഇറങ്ങിയാ മതിയില്ലേ?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്,
ഇത് എഫക്റ്റ് ഇട്ട് എന്താ
ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ഇടനായി
ഓടി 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 ഓടി. എന്താ എന്താ എന്താണ് ഓവറാക്കില്ല?
തല ഇല്ലടാ. മിന്നുണ്ടാ. പക്ഷെ ഒരു പതിനഞ്ചെണ്ണം വേണം, നല്ല നല്ല
അടുത്ത റാശി, ആങ്കർ റാശി, റാശി,
പത്ത് പത്ത് കുറവാ, പത്ത് കുറവാണ്.
പത്ത് കുറവാടാ.
റാശി,
പത്ത് കുറവാ, നല്ല കുറവാ.
എത്ര റാശി എത്ര റാശി
തേങ്ങോട് കിട്ടണു.
റാശി, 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 റാശി.
പതിനഞ്ചാ പതിനഞ്ചാക്കി പതിനഞ്ചാക്കി.
പതിനഞ്ച് ഈ എഫക്റ്റ് കിട്ടണടാ. ഇത് പത്ത് വലിയ കിട്ടണു,
പത്ത് കിട്ടണ പക്ഷെ കിട്ടണില്ല.
അതല്ല, ഇജ്ജ് ഇച്ചിരി മോന്റെ മാറ്റി മുന്നിൽ കാട്ടില്ല നായ ചേളം പൊത്തി ഞാൻ.
ചെറുതായിട്ട് കിട്ടണു.
പതിനഞ്ചാട്ടാ.
ഒന്ന്,
രണ്ട്
രണ്ട്, മൂന്ന്,
നാല്
നാല്,
ഞാങ്ങ
നീലേ
അഞ്ച്,
ആറ്
ആറ്, ഏഴ്, എട്ട്,
പതിനഞ്ച് പതിനഞ്ചാണ് ഓടാൻ പോയിക്കോട്ടാ.
ഒമ്പത്,
പത്ത് അഞ്ച് രണ്ട് അഞ്ച് അടി പതിനൊന്ന്
പത്ത്,
ഏയ്
ഒന്ന് ഒന്ന്
പതിനൊന്ന്,
പട്ടിണി
പന്ത്രണ്ട് പതിമൂന്ന്
മൂന്ന്.
ഏയ്
പതിനാല് ഒന്നുകൂടി ഒന്നും കൂടി പതിനഞ്ച്
ആയോ എന്നാ എടാ ഇരുപത് ക്ലാസ് കൊടുക്ക്, പതിനഞ്ചും പോരെ.
ഇരുപതല്ലോ.
ഇനി പപ്പു ഇനി പപ്പു അനക്കെന്താ?
നീ പപ്പു ഇവിടെ ഇവിടെ
പപ്പുവാക്ക്.
പേപ്പ് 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 പേപ്പ്.
ഇരുപത് ഇരുപത്
ആ അത് ശരിയാടാ, ഇവിടുന്ന് അങ്ങോട്ട് എത്തണം.
എടാ ഇരുപത് ഇരുപത് ഇരുപത്.
ഇരുപത് കേട്ടോ, ഇരുപത്
അത് എത്താനുള്ളൂ, അടിക്കാൻ സുഖ.
എടാ ഇരുപത് നല്ല ഫിഷ് കിട്ടും.
പത്ത് മതി. ഇരുപത്
ഇരുപത് പത്ത് മിനിറ്റ് എണ്ണിക്കോ.
ഒന്ന്
ഒന്ന്, രണ്ട്, മൂന്ന്,
ഒന്ന് നാല്
അഞ്ച്,
അഞ്ച് ആറ് ഏഴ്
നല്ല രസമുണ്ട്.
എട്ട്
എട്ട്.
പപ്പു ജയിക്കുമോ?
പപ്പു ജയിക്കുമോ?
ഒമ്പത്
പത്ത്, പതിനൊന്ന്.
പത്ത്
ഇല്ലില്ല, ഇരുപത് ആക്കുമ്പോ ആണ് കുറച്ചുകൂടി കിട്ടുക.
പപ്പു ഇരുപതാണ്, ഇരുപതാണ്.
പതിമൂന്ന് പതിനാല് പതിനാല്
പതിനാല്, പതിനാല്.
ഓരോ അയ്യാ
പതിനാല് ഇവിടെ
ബോളിയുടെ ബോളില്ല.
പതിനാല്. അവിടെ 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 അവർ ആറെണ്ണം കൂടി ചെയ്ത് ഓടിക്കോ.
പറ. ഇനി വേണ്ട, ഇനി അടുത്താണ്.
ഞാൻ അടുത്ത ഇരുപട്ടാ.
ഇരുപട്ടെട്ടാ.
എടാ ഇരുപത് പറ്റൂലടാ.
ഇരുപട്ടെ ഇരുപട്ടെ ഇരുപട്ട ഇരുപട്ട ചെയ്യണോ?
പറ്റില്ല. ആ
ഇരുപത് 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 ഇരുപത്.
ഒന്നുകൂടെ ചെയ്യാൻ ഒന്നുകൂടെ ഫസ്റ്റ് ചെയ്യാം.
ഒന്ന്,
രണ്ട്
രണ്ട്
മൂന്ന്,
മൂന്ന്
നാല്,
നാല്
അഞ്ച്,
അഞ്ച്
എടാ ഇപ്പഴേ കറങ്ങാൻ തുടങ്ങി.
ആറ്, ഏഴ്,
പത്തുള്ളടാ.
ഏ ഇരുപത് എട്ട് ഇരുപത്
ഇരുപത് പറ്റൂല.
ഒമ്പത്, പത്ത്, പതിനൊന്ന്,
ചെയ്യുമ്പോടാ. ഒമ്പത് പത്തഞ്ഞൂറ് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് കുറച്ചുകൂടി കുറച്ചുകൂടി പതിമൂന്ന് ഒരു രണ്ടര കൂടി പതിനാല് പതിനാല് അടിച്ചോ.
രണ്ട്, പതിമൂന്ന്, പതിനാല്.
എവിടെ
ഇപ്പൊ പോയി, ഇപ്പൊ പോയി. ഇല്ല, ഇരുവട്ടം ചെയ്യും.
ഇരുപട്ട് ചെയ്യണം. ഇരുപട്ട്
എടാ മൈര തല ഇറങ്ങണ് പറ്റില്ല.
അല്ല, അങ്ങനെ തല വെക്കണോ?
ഇരുവട്ടം അപ്പുറത്ത് എത്തൂലടാ.
ഇരുപതാ ഒന്നും ചെയ്യാൻ പറ്റൂല, അവിടെ വീഴും.
ഇരുപട്ടം ചെയ്യണം.
ഇരുവട്ടം
അടുത്ത ഷിയാബ് ഫസ്റ്റ് പോയി.
ഏ ഞാൻ ഞാൻ ചെയ്ത ആ ഓളാ ഇരുവട്ടൊക്കെ എന്തൊരു കിളി പോകുന്ന ഉറപ്പാ.
അത് കൊഴപ്പില്ല, എല്ലാരും വീഡിയോ പോകാനല്ലേ ചെയ്യണേ.
ഒന്ന് വിചാരം ഇരുവട്ടം ഞാൻ അപ്പുറത്തേക്ക് വരുന്നത് അത്ര ദൂരം വേണ്ട. ബോൾ പോലെ
അപ്പൊ ടാസ്ക് പത്ത് മാറ്റിപ്പോയി ഇരുപതാക്കിയിട്ടുണ്ട്. മിസാലാണ് തുടക്കം അല്ല മിസാല?
നോക്കട്ടെ, എങ്ങനെ അവസ്ഥ നോക്കട്ടെ.
ആ നടക്കാൻ പാടിയട്ടാ, നടക്കാൻ പാടില്ല.
പോവും.
ഓടെ
ഒന്ന്.
മെല്ലെ ആക്കിയ പോലെ എന്തിനാ സ്പീഡിൽ വണ്ടിയുടെ.
മിസാലേ ഇത് ഇരുപതാവോ?
അങ്ങനെ
നാല്
അഞ്ച്
അഞ്ച്
എടാ നായര്,
ആറ്
ആറ്
ഏഴ്,
ഏഴ്
കാല് കടയണ്ടാ.
എട്ട്, ഒമ്പത്,
എട്ട് ഒമ്പത്
ഇറങ്ങി.
പത്ത്,
പത്ത് പതിനൊന്ന്
പതിനൊന്ന് പന്ത്രണ്ട്
പതിനൊന്ന്, രണ്ട്, പതിമൂന്ന്,
പന്ത്രണ്ട് പതിനാല് അഞ്ചെണ്ണം കൂടി
പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്.
പതിനാറ് രണ്ടെണ്ണം കൂടി. ഓടിക്കോ ഓടിക്കോ ഓടിട്ടോ ഓട് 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 ഓട്. അതാ പറഞ്ഞു ഓടണം, നടക്കാൻ ഞങ്ങൾ കൺട്രോൾ ഇട്ടു. എങ്ങനെയുണ്ട്
പറ്റൂടാ. എടാ, ഇത് എങ്ങനെ അറിയോ, ഒരു ഭൂമി ഇങ്ങോട്ട് ആ സൈഡ് പോവുക, ഈ സൈഡ് വരാതെ.
ഭൂമി അങ്ങനെ ഇങ്ങനെ റൗണ്ട് ഇങ്ങനെ.
ഭൂമിയുടെ സൈഡ് കൂടാ.
മണ്ണായിട്ട് ഓടി വന്നിണ്ടാ.
ശ്രമിച്ചിട്ട് അങ്ങോട്ട് പോടാ. നീ
ഷിബു, ഇനി ഷിബു.
അടുത്ത അടുത്ത ഇത്
ഞാൻ അവിടുന്ന് വിട്ടപ്പോ തന്നെ മനസ്സിലായി പോവാൻ പറ്റില്ല. അവ ഞാൻ പാക്ക് പോയി കിടന്നിട്ട്
ഒരു ആക്കുമാണ് ഈ നല്ല
ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡ് അടുത്ത ഒന്ന്,
ഒന്ന്,
രണ്ട്,
ഇപ്പൊ ഇപ്പൊ രണ്ട്,
മൂന്ന്,
ഇപ്പൊ മൂന്ന്, നാല്, അഞ്ച്, ആറ്. സ്പീഡ് ഓടാ.
ഭയങ്കര.
ഏഴ്, സ്പീഡിലാണോ? എട്ട്,
ഒമ്പത്,
ലാസ്റ്റ് വൺ നല്ല കുറച്ച് കുഴപ്പമില്ല.
അവൻ ഇത് പിടിക്കണ്ടാ,
ഫസ്റ്റ് സ്പീഡാക്കണം.
കമ്പി
പത്ത്, കമ്പി പത്ത്, കമ്പി തീരരുത്, കമ്പി തീരരുത്. പതിനൊന്ന്, സ്പീഡിൽ ഓടാ.
ഞാൻ ഫസ്റ്റ്
ഇക്കത്തെ പന്ത്രണ്ട്, ഇക്കത്തെ കയ്യോട്ട് ഞാൻ മൂന്നുണ്ട്. പതിമൂന്ന്, പതിനാല്, അഞ്ചെണ്ണം കൂടി, അഞ്ചെണ്ണം കൂടി, അഞ്ചെണ്ണം കൂടി കിട്ടും കിട്ടും. പതിനാറ്, പതിനാറ്, പതിനാറെണ്ണം മതിടാ.
ശ്രമിച്ചേ ശ്രമിച്ചേ.
പതിനെട്ട്, രണ്ടര കൂടി, രണ്ടര കൂടി, രണ്ടര കൂടി, രണ്ടര കൂടി, രണ്ടര കൂടി.
കാല് മതി
പത്തൊമ്പത്.
പത്തൊമ്പത്, ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി.
കാല് മതി. ബോഡിയൊക്കെ ആക്കിട്ട് വരും ഇവിടെ.
ഓടി ഓടി ഓടി. ഒഴിവാക്കിയടാ.
ഇത്
അത് നല്ല സ്പീഡ് കറങ്ങാൻ മതി.
അവൻ കറങ്ങണിയടാ, അവൻ നിന്നടാ, നിന്നില്ല.
ഫസ്റ്റ് പത്ത് ഫസ്റ്റ് അല്ലത് പത്ത് സ്പീഡാണ്. നല്ല സ്പീഡാണ്.
അവൻ അഞ്ച് തന്നെ മെല്ലെ.
കൊയങ്ങില്ല, നല്ല കറങ്ങും. അത് ഓരോടെ ഇരുപട്ടെ ഷീബ അല്ല ഷിയാബ.
കുട്ടു
അപ്പോൾ ഫസ്റ്റത്തെ പത്തെണ്ണം ചെയ്യേ സ്പീഡിൽ ഇറങ്ങും.
ശരി, നിബ്രാസ് നിബ്രാസി.
ഞങ്ങൾ ഞങ്ങൾ വ്ളോഗ് ചെയ്തോളാം. ഞങ്ങൾ പറഞ്ഞോ ഗൈസ്, ഞങ്ങൾ വ്ളോഗർ ചെയ്യുന്നു.
ഓക്കെ.
ഞാൻ ഈ സാധനം ക്യാമറ
ഇത് ഓണാക്കി ഓണാക്കി നോക്കണം. ഓണാണ്
ഇതെങ്ങനെടാ ഇരുവണ്ണ? ആ കറങ്ങിക്കൂടി.
ഗൈസ്.
അന്നെ കാണില്ലല്ലേ ഇനി.
നിബ്രാസ് ഈ ഇഷ്ടമുണ്ടാവുമല്ലോ. നിബ്രു ഇറങ്ങാൻ പോകുന്നു.
ബ്ലോഗർ നിബ്രു.
മൂന്ന്
സ്പീഡ് സ്പീഡ് ഫസ്റ്റ് പത്ത് സ്പീഡ്.
കമ്പി ഇറങ്ങല്ലേ?
നാല്,
നാലായിട്ടുള്ളൂ.
അഞ്ച്, ആറ്,
അങ്ങ് ബോൾ അടിക്കാറില്ല പ്രാസേ.
ഏഴ്,
എട്ടര ഒമ്പതര.
എട്ട്. എനിക്ക് പന്ത്രണ്ട്, എനിക്ക് പന്ത്രണ്ടുള്ളൂ. രണ്ടെണ്ണം കൂടി, രണ്ടെണ്ണം കൂടി, രണ്ടെണ്ണം കൂടി, രണ്ടെണ്ണം കൂടി. ആ ഒന്ന് അഞ്ച് ഓടിക്കോ, പോയിക്കോ, ഓടിക്കോ, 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 ഓടിക്കോ.
അടി അടി അടി.
ആ ആ ആ
ഇത് എടതോ വലതോ?
ആ എങ്ങനെ നടന്നു ചെക്ക് ചെയ്യുന്നത്? ഓനെ നോക്കി.
ശിവോയി ശിവോയി
ഷിബുയ്
ഈ കുട്ടു കുട്ടു
ശിവോയി.
കുട്ടു കുട്ടു കുട്ടു.
കുട്ടേ കുട്ടു ഫുൾ കോൺഫിഡൻസ് നടന്നു പോകുന്നു ഗൈസ്. Full confidence. Kuttu ഫസ്റ്റത്തെ പത്ത് കറക്കൽ സ്പീഡ് കറക്കണം കേട്ടോ.
അത് അത് നോക്കട്ടെ.
ആ അങ്ങനെയാണ്. ഫസ്റ്റത്തെ പത്ത്
ഓക്കെ.
ഫസ്റ്റത്തെ പത്ത് ആ തന്നെ ആ സ്പീഡ് കറക്കണം. രണ്ട് മൂന്ന് നാല് ഈ സ്പീഡ് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഇനി
ഞാൻ പതിനൊന്ന്.
പതിനൊന്ന്.
പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്,
പതിനാറ്,
പതിനാറ്.
പതിനേഴ്.
പതിനെട്ട്,
ആ നാല് സമാനമാണ്.
ഒമ്പത്,
ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
ഇരുപത്.
മെല്ലെ ടീമാടാ, മെല്ലെ കറങ്ങിയതേ. ഇനി ഷിയാബിന്റെ ഒരു കറക്കുണ്ട്.
ഹായ് കുട്ടു, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കാണൂല, ഇരുട്ടാണ്.
ഷിബു അടുത്ത ഇനി ഷിബു ആണ്.
പതിനേഴ്,
പതിനെട്ട്, ഇരുപത്.
ഇരുപത്. ഞാൻ പറഞ്ഞു, നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്യണം. ഇത് അപ്പൊ ഭൂമി ആ എടുക്കണം. അങ്ങനെയാണ്. ഇങ്ങനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങോട്ട് വരണം. നമുക്കല്ലോ ഇങ്ങനെ വരുന്നുണ്ട്. അടിക്ക് അടിക്ക്.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് സമാപിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.